ഇടതുമുന്നണിക്ക് വോട്ട് ഗണ്യമായി കുറയുമ്പോൾ എറണാകുളത്തും വോട്ട് വർദ്ധിപ്പിച്ചിരിക്കുകയാണ് NDA. അതേസമയം UDFന് എറണാകുളം മണ്ഡലത്തിൽ നേടാനായത് ചരിത്ര വിജയം തന്നെയാണ്. സുധീഷ് ഗോപാൽ ചേരുന്നുണ്ട്. സുധീഷ്, UDFന്റെ വിജയം നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യവും ഹൈബി ഈഡൻ മികച്ച രീതിയിൽ തന്നെയായിരുന്നു വിജയം കാഴ്ചവെച്ചത്. പക്ഷേ ഇടതുപക്ഷത്തിന് വലിയ സ്ഥാനങ്ങൾ ഉണ്ടായിരുന്ന, പ്രത്യേകിച്ചൊരു നേതാവിനെ തന്നെ നിർത്തിയ ഒരു മണ്ഡലം കൂടെ ആയിരുന്നു ഈ എറണാകുളം എന്ന് പറയുന്നത്. പക്ഷെ അപ്പോഴും NDAയുടെ ഒരു നേട്ടം നമ്മൾ എടുത്തു പറയേണ്ടതാണ്. കഴിഞ്ഞ വർഷവും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ലക്ഷം കടന്നിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യവും അതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ ആയി എന്നുള്ളത് പറയേണ്ട കാര്യം തന്നെയല്ലേ?
രജനി, എറണാകുളം ജില്ലയിലെയും എറണാകുളം ലോക്സഭാ മണ്ഡലത്തിലെയും തെരഞ്ഞെടുപ്പ് ഫലം പരിശോധിക്കുമ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, UDFും NDAയും നേട്ടം കൊയ്യുമ്പോൾ CPM ഇല്ലെങ്കിൽ ഇടതുമുന്നണിക്ക് നഷ്ടത്തിന്റെ കണക്കുകൾ മാത്രമാണ് പറയാനുള്ളതെന്നാണ്. എറണാകുളം ജില്ലയിലെ ഒരു നിയമസഭാ മണ്ഡലത്തിലും ഭൂരിപക്ഷം നേടാൻ ഇല്ലെങ്കിൽ അല്പമെങ്കിലും നില മെച്ചപ്പെടുത്താൻ പോലും CPMനും LDFനും കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഏറ്റവും ദയനീയമായ സ്ഥിതി. ഇതേ സാഹചര്യത്തിൽ തന്നെ NDAയുടെ വോട്ട് വിഹിതം വർദ്ധിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ 1,36,000 വോട്ടുകൾ നേടിയെടുത്ത് ഇപ്രാവശ്യം 1,45,000-ന് മുകളിലേക്ക് വരാൻ NDA സ്ഥാനാർത്ഥിക്ക് കഴിഞ്ഞു എന്നത് വലിയ ഒരു നേട്ടം തന്നെയാണെന്ന് പറയാം. ഈ വലിയ ഒരു ഹൈബീഡിന് അനുകൂലമായ ഒരു തരംഗത്തിലും NDA നില മെച്ചപ്പെടുത്തുന്നു എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ആ രീതിയിൽ NDAയുടെ ചിട്ടയായ പ്രവർത്തനത്തിനും ഇല്ലെങ്കിൽ മോദിക്കൊരു വോട്ട് എന്ന ആ ഒരു പ്രചരണം തന്നെയായിരുന്നു ഇവിടെ KS Radhakrishnan എന്ന സ്ഥാനാർത്ഥി മുന്നോട്ട് വെച്ചത്. അത് ജനങ്ങൾ അംഗീകരിക്കുന്നു. NDAക്കുള്ള മോദിക്കുള്ള പിന്തുണ വർദ്ധിക്കുന്നു എന്നത് തന്നെയാണ് നമുക്ക് എറണാകുളത്ത് കാണാൻ സാധിച്ചത്. ഇതേ സാഹചര്യത്തിൽ തന്നെ കഴിഞ്ഞ തവണയും മികച്ചു നിന്നിരുന്ന പല ഇടതുമുന്നണിക്കുടെ കോട്ടകളിലും ഈ പ്രാവശ്യം പൂർണ്ണമായും കാലിടറുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇടത് സ്ഥാനാർത്ഥി 2,30,000.
ശരി സുധീഷ്, എറണാകുളത്ത് മാത്രമല്ല കേരളത്തിൽ എല്ലാ മണ്ഡലങ്ങളിലും NDAക്ക് ശക്തമായ വോട്ട് ലീഡ് നിലനിർത്താൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്. മാറ്റത്തിന് ആഗ്രഹിക്കുക തന്നെയാണ്. ആ മാറ്റം എന്തായാലും കേരളത്തിന് ഉണ്ടായിട്ടുണ്ട്. തൃശ്ശൂരിൽ വൻ വിജയത്തോടുകൂടി തന്നെ BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപി വിജയിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ വരും തെരഞ്ഞെടുപ്പുകളിലും NDA ശക്തമായ മുന്നേറ്റം നടത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സുധീഷ് ഗോപാലാണ് വിശദാംശങ്ങൾ നൽകിയത്.